പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനെ വരവേൽക്കാൻ റജബിന്റെ പൊന്നമ്പളി ആകാശസീമയിലുദിച്ചപ്പോൾ മുസൽമാന്റെ ഹൃത്തടങ്ങളിൽ നിന്ന് എന്തെന്നില്ലാത്ത ഈമാനിക പ്രഭ ഉയർന്നു വരികയാണ്. റജബല്ലയോ നമുക്കൊന്ന് നന്നാകണം, റജബല്ലയോ ആത്മീയമായി എനിക്കൊന്ന് വളരണം, റജബല്ലയോ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം, റജബല്ലയോ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണമെന്നുള്ള ചിന്ത മുസൽമാന്റെ ഹൃത്തടങ്ങളിൽ അറിയാതെ ഓടി വരികയാ. ഓരോ പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴും അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. എല്ലാ ദിവസങ്ങളിലും എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ജുമുഅക്ക് ശേഷം പള്ളിയിലെ ഇമാമിന്റെ ദുആകളിൽ ഇതങ്ങ് കേൾക്കുകയാണ്. അതേ സാധാരണക്കാർ ചിന്തിച്ചു പോവുകയാണ്, എന്തോ പ്രത്യേകത കടന്നു വരികയാണല്ലോ റജബ് മാസം, എന്തോ പ്രത്യേകത കടന്നു വരികയാണോ ശഅബാൻ മാസം. ഓട്ടോമാറ്റിക്കായി നന്നാവാൻ ചിന്തിക്കുന്ന മുസൽമാൻ അതേ സ്ഥാനത്ത് വീടിന്റെ കത്തളങ്ങളിലുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, അതേപോലെ തന്നെ പ്രായം ചെന്ന ഉപ്പമാരുണ്ട്, പള്ളിയിലേക്ക് വെച്ച് വെച്ച് നടന്നു വരുന്നവരുണ്ടല്ലോ. അവരുടെ കണ്ടില്ലേ, അവരുടെ ചിന്ത എന്താണ്? റജബെന്നാണ്, എന്നാണ് മാസം കാണുന്നത്, റജബിന്റെ പൊന്നമ്പളി എപ്പോഴാ വരുന്നത്? എല്ലാ ദിവസങ്ങളും അതാ വന്ന് ചോദിക്കുന്നു. ജമാഅത്തുൽ ആഖിറിൽ ഇങ്ങനെ ചോദിക്കുകയാണ്, റജബെന്നാണ്, റജബെന്നാണ്. എന്തിനു വേണ്ടിയാണ് അവർ റജബിനെ അന്വേഷിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് അവർ മാസം കാണുന്നതിനെ അന്വേഷിക്കുന്നത്? സുബ്ഹാന ജല്ല ജലാലുഹു. അവരുടെ ഈമാനെ മാറ്റുകൂട്ടുകയാണവർ. എങ്ങനെയാണെന്നറിയുമോ? തൊണ്ണൂറ്റിയാറ് നോമ്പ് പിടിക്കാനുള്ള ഹിമ്മത്തിന് വേണ്ടി, തൊണ്ണൂറ്റാറ് നോമ്പ് പിടിക്കാനുള്ള ആവേശത്തിന് വേണ്ടി, തൊണ്ണൂറ്റിയാറ് നോമ്പ് പിടിക്കാനുള്ള സന്തോഷത്തിന് വേണ്ടിയാണ് അന്വേഷിക്കുന്നത്. റജബങ്ങ് പിറന്നപ്പോൾ അവർ നോമ്പ് പിടിക്കുകയാണ്. ക്ഷീണമോ ദാഹമോ പ്രതിസന്ധികളോ അവർക്കില്ല. ഇനിയുണ്ടെങ്കിൽ തന്നെ അവർക്കത് ആനന്ദമാണത്, അവർക്കൊരു സന്തോഷമാണത്. ഇത് നമ്മുടെ ഉമ്മമാർക്ക് ഉണ്ടല്ലോ.
അള്ളാഹു ഈമാൻ അധികരിപ്പിച്ചു കൊടുക്കട്ടെ. പരിശുദ്ധ റജബ് മാസം കടന്നു വരുമ്പോ എന്താണ് നമ്മൾ പറയേണ്ടത്? എന്താണ് നമ്മൾ ചൊല്ലേണ്ടത്? മഹത്തുക്കൾ പറഞ്ഞില്ലേ, ഒന്നാമത്തെ പത്തുകളിൽ നിങ്ങൾ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന് നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലണം. റജബ് പത്ത് ദിവസം അങ്ങനെ ചൊല്ലണം. രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ് എന്നിങ്ങനെ രണ്ടാമത്തെ പത്തിലിങ്ങനെ ചൊല്ലണേ. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാം. മൂന്നാമത്തെ റജബിന്റെ പത്തിലേക്ക് പ്രവേശിച്ചാൽ സുബ്ഹാനല്ലാഹിർ റഊഫ്, ഇങ്ങനെ അള്ളാഹുവിന്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ പറയുമ്പോ അതിന്റെ മഹത്വങ്ങൾ മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാണ്. അതേ വിശേഷിപ്പിക്കാൻ കഴിയാത്ത പ്രതിഫലം അള്ളാഹു അവർക്ക് രേഖപ്പെടുത്തുകയാണ്. റജബിൽ നോമ്പ് പിടിക്കുന്നവരുണ്ട്, ശഅബാനിൽ മുഴുവൻ നോമ്പ് പിടിക്കുന്നവരുണ്ട്. അതേ നോമ്പിലെന്താണ് ഇത്ര മഹത്വമെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. ഓരോന്നിന്റെയും മഹത്വമറിയുമ്പോഴാണ് ആ ഇബാദത്ത് ചെയ്യാൻ കൂടുതൽ ആഗ്രഹമുണ്ടാവുക. അതുകൊണ്ട് റജബിന്റെ മഹത്വങ്ങൾ അറിയണേ. റജബ് മാസം നോമ്പ് പിടിച്ചാൽ വലിയ മഹത്വമാണ്. കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. ഒരാൾ റജബ് മാസത്തിൽ മൂന്ന് നോമ്പ് പിടിച്ചാൽ അതേ അവന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയാണ്. മാത്രമല്ല, രണ്ടാമത്തെ പ്രതിഫലം എന്താണ്? മൂന്ന് നോമ്പൊരാൾ പിടിച്ചു കഴിഞ്ഞാലുള്ള പ്രതിഫലമാണ്. മുപ്പത് നോമ്പ് പിടിച്ചാൽ എത്ര പ്രതിഫലമാണ്? അതേ ഓരോ നോമ്പിനും ഒരു നോമ്പിനും പത്ത് എന്നുള്ള കൂലിയിലാണുള്ളത്. നോക്കൂ, രണ്ടാമത്തെ പ്രതിഫലം അവന്റെ ശിഷ്ടകാലം എത്ര വയസ്സാണോ അവനക്കുള്ളത്, ആ ശിഷ്ടകാലത്തിൽ അവൻ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ, അവന്റെ ഭാഗത്തുനിന്ന് വന്നു പോകുന്ന ചെറിയ ചെറിയ ദോഷങ്ങൾ എല്ലാം അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. മൂന്നാമത്തൊരു മഹത്വമെന്ന് പറഞ്ഞാൽ എല്ലാവരും ദാഹിച്ചു വലയുന്ന ആഖിറത്തിൽ, അന്ത്യദിനത്തിൽ എല്ലാവരും ദാഹിച്ചു വലയുകയാണ്. സൂര്യൻ ഒരു ജാണ് മുകളിൽ കൊണ്ടുവരപ്പെടുമ്പോൾ ദാഹിച്ചു വലഞ്ഞ് അവശരാകുന്ന സമയത്ത് ഈ റജബിനെ പരിഗണിച്ച് നോമ്പ് പിടിച്ചവനുണ്ടോ, അവനക്ക് ദാഹമുണ്ടാകില്ല.
മഹാന്മാര് പറയുന്നു, പ്രിയപ്പെട്ടവരെ, ഇതനുസരിച്ചല്ലേ മഹത്തുക്കൾ നോമ്പ് പിടിക്കുന്നത്? അതേ സ്ഥാനത്ത് റജബിൽ ഒരു നോമ്പ് പിടിച്ചാലുള്ളൊരു ചരിത്രം നിങ്ങൾക്കറിയുമോ? സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു, മഹാനായ സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു പർവ്വതത്തിന്റെ അരികിലൂടെ നടന്നിങ്ങനെ പോവുകയാ. ആ പർവ്വതത്തിന്റെ അരികിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, സാധാരണ എത്രയോ പർവ്വതങ്ങൾക്കരികിലൂടെ ജിബ്രീൽ ഈസാ നബി നടന്നു പോയിട്ടുണ്ട്, നമ്മളും പർവ്വതത്തിന്റെ അരികിലൂടെ നമ്മളും നടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഈ പർവ്വതമുണ്ടല്ലോ, ഇങ്ങനെ കത്തിജ്വലിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ പ്രകാശപൂരിതമായി നിലകൊള്ളുന്ന പർവ്വതം, എന്തെന്നില്ലാത്ത പ്രഭയാണ് പർവ്വതത്തിൽ നിന്ന് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത്, വെട്ടിത്തിളങ്ങുകയാണ് പ്രഭാപൂരിതമായി നിൽക്കുന്ന പർവ്വതത്തെ കണ്ടപ്പോൾ ജിബ്രീൽ ഈസാ നബിക്ക് വലിയ അത്ഭുതമായി പോയി. ഉടനെ അല്ലാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇതിന്റെ രഹസ്യമൊന്ന് പറഞ്ഞതായോ അല്ലാ, ഈ പർവ്വതത്തിന്റെ രഹസ്യമൊന്ന് പറഞ്ഞതായോ? ഉടനെ അല്ലാഹുവിൽ നിന്നുള്ള മറുപടി വരികയാണ്, ജിബ്രീലേ, ഈസാ നബിയേ, ആ പർവ്വതത്തിനോട് നിങ്ങൾ ചോദിച്ചു കൊള്ളുക. ഉടനെ പർവ്വതത്തിനോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, അല്ലയോ പർവ്വതമേ, നീ എങ്ങനെയാണ് ഈ നീ ഇങ്ങനെ പ്രകാശപൂരിതമാകുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ പർവ്വ എന്റെ എന്റെ ഉള്ളില്, എന്റെ ശരീരത്തിനുള്ളില് ഒരു ഭക്തനായൊരു മനുഷ്യനുണ്ട്. ആ ഭക്തനായ മനുഷ്യൻ ജി മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലക്കാരനാ. മൂസാ നബിയുടെ മൂസാ നബിയുടെ കാലത്തുള്ള ഒരു ഭക്തനായ ഇബാദത്തിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ഒരാളെന്റെ ഉള്ളിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു മലയോട്, ആ മലയൊന്ന് അതാ പൊട്ടിപ്പിളരുകയാണ്. സുബ്ഹാനല്ലാഹ്, സുമുഖനായ നല്ല ഭംഗിയുള്ള ഒരു നല്ല വൃദ്ധനായ ഒരാൾ കടന്നു വരികയാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഈസാ നബിയോട് സംസാരിക്കുകയാണ്. ഈസാ നബി നബി ചോദിച്ചു, നിങ്ങളാരാണ്? ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ മൂസാ നബിയുടെ കാലക്കാരനാണ്.
തൗറാത്ത് ഞാൻ വായിക്കാറുണ്ട്. ആ തൗറാത്തിൽ അവസാനം വരുന്ന പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മഹത്വങ്ങൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും പവിത്രമായൊരു സമുദായം എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ അനുയായികളുള്ള സമുദായമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അള്ളാഹുവിലേക്ക് കരങ്ങളുയർത്തി ദുആ ചെയ്തു, മുഹമ്മദ് നബിയുടെ അനുയായികളിൽ പെടുത്തണേ അല്ലാ. ആ മുഹമ്മദ് നബിയുടെ അനുയായികളിൽ പെടുത്തിയിട്ടല്ലാതെ എന്നെ മരിപ്പിക്കല്ല അല്ലാ. എത്ര വർഷമായി നിങ്ങൾ ഈ മലയുടെ ഉള്ളിലെന്ന് ചോദിച്ചപ്പോ ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, അറുന്നൂറ് വർഷമായി ഞാൻ ഈ മലക്ക് മലയുടെ ഉള്ളിൽ താമസിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു. ഉടനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങളുയർത്തി ചോദിച്ചു, അള്ളാഹുവേ, ഭൂമി ലോകത്ത് ഇദ്ദേഹത്തെക്കാൾ ഭക്തരായ, ഇദ്ദേഹത്തെക്കാൾ പവറുള്ള ആരെങ്കിലും ഉണ്ടോ അല്ലാ എന്ന് ചോദിച്ചപ്പോഴാണ് സുബ്ഹാന ജല്ല ജലാലു അള്ളാഹ് പറയുകയാണ്, വിശുദ്ധ റജബ് മാസം ഒരാളിലേക്ക് കടന്നു വരികയും ആ റജബിന്റെ ഏതെങ്കിലും പകലിൽ അവൻ ഒരു നോമ്പ് പിടിക്കുകയും ചെയ്താൽ അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്ത ഇദ്ദേഹത്തിനേക്കാൾ മഹത്വം അവനക്ക്, അതിന്റെ പ്രതിഫലം അവനക്ക് നൽകുമെന്നാണ്. കേട്ടില്ലേ സുഹൃത്തുക്കളെ? ഖളാ ഉള്ളവർ, അതേപോലെ തന്നെ നോമ്പ് വീട്ടി തീർക്കാറുള്ളവർ, അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാൻ തീരുമാനിക്കുന്നവർ, അതുപോലെ തന്നെ സുന്നത്തുകൾ കഴിയുന്നവർ, ആഫിയത്തുള്ളവർ, ഈ റജബിന്റെ മഹത്തമായ രാത്രികളിലും പകലുകളിലും ഇബാദത്തിനാൽ ധന്യമാക്കി നോമ്പ് പിടിച്ച് മുന്നോട്ട് പോയി ഹൃദയം സ്ഫുടം ചെയ്ത് കൽബൊക്കെ ശുദ്ധീകരിച്ച് മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന്, സംസ്കാരങ്ങളിൽ നിന്ന്, സംസാരങ്ങളിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിലേക്ക് തിരിയൂ. അനീബൂ ഇലല്ലാഹ് വഫിറൂ വഫിറൂ ഇലല്ലാഹ് എന്ന് ഇടക്കിടക്ക് ഖുർആൻ പറയുന്നു. അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങുക, അള്ളാഹുവിലേക്ക് നിങ്ങൾ ഓടിയെടുക്കുക. ഒരു ചാണ നിങ്ങൾ അള്ളാഹുവിലേക്ക് എടുത്താൽ അതേ അള്ളാഹു ഒരു മുഴമാണ് നിങ്ങളിലേക്ക് എടുക്കുന്നത്. നമ്മളെ നമുക്കെല്ലാം നൽകി പോറ്റി വളർത്തുന്ന യജമാനനായ റബ്ബ് ഈ രീതിയിലാണ് നമ്മളെ ഏറ്റെടുക്കുന്നതെങ്കിൽ അള്ളാഹുവിലേക്ക് തിരിയാൻ നേരമായി. റമളാനാകുന്ന വിത്തുകളെല്ലാം കൊയ്തെടുക്കേണ്ട സമയത്തേക്ക് വിത്തിറക്കാൻ സമയമായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.